നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ള വനിതകളോടൊപ്പം നൂറുകണക്കിന് ആശാ ഹെൽത്ത് വർക്കേഴ്സും പങ്കെടുത്ത വനിതാ ദിനം ആശമാരോടൊപ്പം എന്ന വനിതാ സംഗമം ഏറെ ശ്രദ്ധേയമായി.
ഈ സമരം തീരില്ല. ഇൻകുലാബ് സിന്ദാബാദ്. ആശാ ഹെൽത്ത് വർക്കർ അസോസിയേഷൻ സിന്ദാബാദ്. തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അമർത്തിയിരുന്ന് ഭരിക്കുന്നോരേ. പോലും പിടിച്ചു വയ്ക്കും സർക്കാരേ, പിടിച്ചു വയ്ക്കും സർക്കാരേ. നിങ്ങളുടെ ധൂർത്തിന് കൊള്ളയ്ക്ക്, നിങ്ങളുടെ ധൂർത്തിന് കൊള്ളയ്ക്ക്, നിങ്ങളുടെ ധൂർത്തിന് കൊള്ളയ്ക്ക്, നിങ്ങളുടെ ധൂർത്തിന് കൊള്ളയ്ക്ക് പണമുണ്ടല്ലോ ഖജനാവേ, പണമുണ്ടല്ലോ ഖജനാവേ, പണമുണ്ടല്ലോ ഖജനാവേ.
എന്തിനി ക്രൂരത കാട്ടുന്നു? നിങ്ങൾ ഞങ്ങളോടെന്തിനി ക്രൂരത കാട്ടുന്നു? കണ്ണു തുറക്കൂ സർക്കാരേ, കണ്ണു തുറക്കൂ സർക്കാരേ, കണ്ണു തുറക്കൂ സർക്കാരേ, കണ്ണു തുറക്കൂ സർക്കാരേ. നിങ്ങള് ഞങ്ങളോടെന്തിനി ക്രൂരത കാട്ടുന്നു? നിങ്ങള് ഞങ്ങളോടെന്തിനി ക്രൂരത കാട്ടുന്നു? ആശമാരുടെ വേതനം ഒന്ന് കൂട്ടിത്തരികന്റെ സർക്കാരെ, ആശമാരുടെ വേതനം ഒന്ന് കൂട്ടിത്തരിക സർക്കാരെ. നിങ്ങള് ഞങ്ങളോടെന്തിന് ക്രൂരത കാട്ടുന്നു? പണിയുണ്ടെന്നത് സത്യം, വേതനം കൂട്ടില്ലേ ഞങ്ങളുടെ? പണിയുണ്ടെന്നത് സത്യം, വേതനം കൂട്ടില്ലേ ഞങ്ങളുടെ? കൊറോണ മഹാമാരിയിൽ ഞങ്ങൾ നിന്നില്ലേ ഒപ്പം? ആരാരും കേറാത്ത വീട്ടില് ഞങ്ങൾ തന്നെ വന്നില്ലേ? നിങ്ങള് ഞങ്ങളോടെന്തിന് ക്രൂരത കാട്ടുന്നു? നിങ്ങള് ഞങ്ങളോടെന്തിന് ക്രൂരത കാട്ടുന്നു? കണ്ണു തുറക്കുക സർക്കാരേ, കണ്ണു തുറക്കുക സർക്കാരേ, കണ്ണു തുറക്കുക സർക്കാരേ, കണ്ണു തുറക്കുക സർക്കാരേ. ആ, ഏ, ഓ, എല്ലാരും ആ, ഏ, ഓ.
फिर भी मेरा मन प्यासा।